ഹലോ ഗെയ്സ്, എല്ലാവർക്കും SAAS Gardens ഇൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ നമ്മുടെ hybrid ചെമ്പരത്തികളുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് hybrid ചെമ്പരത്തി ചെടികൾ അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവരെയും ഒന്ന് സ്വാഗതം ചെയ്യുകയാണ്. പുതിയൊരു ലൈവിലോട്ട് കുറേ നാളുകളായി ലൈവിൽ വന്നിട്ട്. അപ്പം മഴയൊക്കെ ആയിട്ട് നമുക്കധികം സെയിൽ ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇത്രയും ദിവസം നമ്മൾ ഡെൻഡ്രോബിയംസ്, ഓർക്കിഡ്സ് ആയിരുന്നു സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഓർക്കിഡ്സും 10 മണിയുടെ combo യും ഒക്കെ ആയിരുന്നു സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മളിത് hybrid ചെമ്പരത്തികൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മളൊരു പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്ത കാര്യം നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ. നമ്മൾ പുതിയൊരു പ്രോഡക്റ്റായിട്ട് നമ്മൾ jiffy bag കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ jiffy ബാഗിൻ്റെ ഇന്ന് ഞാൻ കാണിക്കാം കേട്ടോ. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന jiffy ബാഗിനെ പറ്റിയിട്ടും കാണിക്കാം. നോക്കി, ഇതെല്ലാം നമ്മുടെ hybrid ചെമ്പരത്തികളാണ്. അപ്പോൾ ഇന്നലെ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ ഫ്ലവറൊക്കെ ഒരു വല്ലാണ്ട് നിൽക്കുന്നത്. സെക്കൻഡ് ഡേ ഫ്ലവറൊക്കെയാണ്. ഫ്രഷ് ഫ്ലവേഴ്സൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇതൊക്കെയാണ് ഫ്രഷ് ഫ്ലവേഴ്സ് വരുന്നത്. അപ്പം നമ്മൾ 5 പ്ലാന്റിൻ്റെ combo ആയിട്ടാണ് കേട്ടോ പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതൊരു 5 പ്ലാന്റിൻ്റെ combo യാണ്. ഈ ഒരു 5 പ്ലാന്റിൽ ഫസ്റ്റ് നമുക്ക് ഈ ഒരു പ്യുവർ വൈറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ക്രീം ഷെയ്ഡാണ് വരുന്നത്. ക്രീം ഷെയ്ഡിനകത്ത് നടുക്ക് നല്ല റെഡ് കളർ, അതായത് ഈ തംബ്നെയിലിൽ കൊടുത്തേക്കുന്ന ആ ഒരു ചെമ്പരത്തിയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. നോക്കിയേ, പ്യുവർ വൈറ്റ് അല്ല, ഒരു ക്രീം ഷെയ്ഡാണ്. നല്ല വലിയ ഫ്ലവറാണ് കേട്ടോ, വലിയ ഫ്ലവറാണ്. ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ മന്ത്ലി വൺ ടൈം നമുക്കൊന്ന് DAP apply ചെയ്ത് കൊടുത്താൽ മതി. പ്രൂണിങ് അത്യാവശ്യമാണ് കേട്ടോ. പ്രൂൺ ചെയ്താലേ നമുക്ക് ഇതുപോലെ നിറച്ച് മൊട്ടുകൾ വരത്തുള്ളൂ. നിറച്ച് മൊട്ടുകൾ വരണമെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്യണം. എല്ലാത്തിലും തന്നെ മൊട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പം നിറച്ച് പൂക്കളൊക്കെ ഉണ്ടാവണമെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്ത് നല്ല രീതിയിൽ നിർത്തണം. ഇടയ്ക്ക് വളം അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് കളർ ഈ ഒരു വൈറ്റിനകത്ത് റെഡ് വരുന്ന ഒരു കളറാണ്. പിന്നെ നമുക്ക് വരുന്നത് നോക്കി, നല്ലൊരു ഇടയ്ക്കൊന്ന് പുഴു കയറിയായിരുന്നു തോന്നുന്നു. ഇന്നലെ ഇതിന് ഫ്ലവറിന് കുഴപ്പമില്ലായിരുന്നു. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡിനകത്ത് തന്നെ നമുക്ക് നല്ല റെഡ് വരുന്നത്. എല്ലാം ഹൈബ്രിഡാണ് കേട്ടോ, എല്ലാ hybrid വെറൈറ്റീസാണ് വരുന്നത്. ഇതിൻ്റെ ആക്ച്വൽ കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഓറഞ്ച് സിംഗിൾ കളറാണ്. ഓറഞ്ച് കളർ മാത്രം വരുന്ന സിംഗിൾ കളറും, ഇത് നല്ല ഓറഞ്ചിനകത്ത് റെഡ് വരുന്നതും, പിന്നെ നമുക്ക് നല്ലൊരു മജന്ത കളറും. അപ്പോൾ ഇതൊക്കെ ഇന്ന് 2 ദിവസമായ ഫ്ലവർ ആയതുകൊണ്ട് ഫ്ലവർ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്നും ഫ്ലവർ കിട്ടുന്ന വെറൈറ്റീസാണ്. ഇതിലൊക്കെ തന്നെ നോക്കി നിറച്ച് മുട്ടുകളും വരുന്നുണ്ട്. ഈ ഒരു 5 പ്ലാന്റിൻ്റെ combo യ്ക്ക് നമുക്ക് വരുന്നത് 490 രൂപയായിരിക്കും, ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ്. നിങ്ങൾക്കറിയാലോ, ഇത് വലിയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പാക്കിങ് എന്തായാലും ഒരു 2 കിലോ അടുത്ത് വരും. അപ്പോൾ കൊറിയർ ചാർജ് നന്നായിട്ട് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ 490 രൂപയായിരിക്കും. 5 പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. എല്ലാത്തിലും തന്നെ നിറച്ച് മുട്ടുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ലൈവ് ആയതുകൊണ്ട് ഇതിനകത്ത് ഞാൻ നമ്പർ ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ SAAS Gardens ഇൻ്റെ വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്തോളാം. വാട്സപ്പ് നമ്പർ വരുന്നത് 8289891370, 82 89 89 13 70. ഇതാണ് കേട്ടോ നമ്മുടെ SAAS Gardens ഇൻ്റെ വാട്സപ്പ് നമ്പർ. ഇത് കൂടെ കുറേ വെറൈറ്റി കളേഴ്സ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒത്തിരി വെറൈറ്റി കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു combo യാണ്. നല്ല ഇത് കണ്ടോ, നല്ല ഇത് നമ്മുടെ നാടൻ ചെമ്പരത്തിയായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ തോന്നുന്നുണ്ടായിരിക്കും. പക്ഷേ ഇതിൻ്റെ ആക്ച്വൽ കളർ എന്ന് പറഞ്ഞാൽ ബ്ലഡ് റെഡ് ആണ്. ബ്ലഡ് റെഡിനകത്ത് ഉള്ളിൽ മറൂൺ ഷെയ്ഡും സൈഡിൽ പിങ്ക് ഷെയ്ഡുമാണ് ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ. നല്ല വലിയ ചെമ്പരത്തിയാണ്. നമ്മൾ സാധാരണ കാണുന്ന നാടൻ ചെമ്പരത്തി അല്ല കേട്ടോ. ഇതൊന്നും തന്നെ നാടൻ ചെമ്പരത്തി അല്ല, എല്ലാം hybrid ആയിട്ടുള്ള ചെമ്പരത്തിയാണ്. പിന്നെ നിങ്ങളിവിടെ ഒരു സാധനം ഇരിക്കുന്നുണ്ടോ, ഇതാണ് jiffy bag.
ഒത്തിരി പേർക്ക് jiffy bag എന്താണെന്ന് അറിയത്തില്ല. ഇത് jiffy bag എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തപ്പോഴത്തേന് എടുത്തതായിരുന്നു. ഇത് നോക്കി, നമുക്ക് കൊക്കോപിറ്റ് ഡിസ്ക് എന്നൊക്കെ പറയും. ഇതിന് നെറ്റ് കവർ ഉള്ളതും, അതായത് ഇതാണ് നെറ്റ് കവർ എന്ന് പറയുന്നത്. നെറ്റ് കവർ ഉള്ളതും നെറ്റ് കവർ ഇല്ലാത്തതുമായിട്ടുള്ള jiffy bag നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നെറ്റ് കവർ ഉള്ളത് എല്ലാവരും വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇതുപോലെ ശരിക്കും ഇത് സാധനം ഇതാണ്, നോക്കിയേ, ഇതാണ് നമ്മുടെ jiffy bag എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കൊക്കോപിറ്റ് ഡിസ്ക് അല്ലെങ്കിൽ കൊക്കോപിറ്റ് കോയിൻ എന്നൊക്കെ പറയുന്ന സാധനം ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 4 രൂപ മാത്രമേ നമുക്കൊരു കൊക്കോപിറ്റ് ഡിസ്കിന് ആവുന്നുള്ളൂ. അപ്പം ഈ ഒരു കൊക്കോപിറ്റ് ഡിസ്ക് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വാങ്ങിച്ചിട്ട് നമ്മളൊരു 30 സെക്കൻഡ് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ച് കഴിയുമ്പം ഇത് ഇതുപോലെ നല്ല വീർത്ത് വരും. ഈ ഒരു ഷേപ്പിൽ നന്നായിട്ട് വീർത്ത് വരും. ഇതാണ് ഇത്ര ഉള്ളൊരു ചെറിയ സാധനമാണ്. ഇതിൻ്റെ സൈസ് വരുന്ന 40 mm ആണ് കേട്ടോ. ഇത് ഇതുപോലെ നന്നായിട്ട് വീർത്ത് വരും. വീർത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് ഡിഫിക്കൽട്ടുള്ള പ്ലാന്റ്, ഇപ്പോൾ പപ്പായയുടെ വിത്തൊക്കെ മുളയ്ക്കാൻ പാടാണ്, hybrid പപ്പായയുടെ വിത്തൊക്കെ മുളയ്ക്കാൻ പാടാണ്, ഏത് മുളയ്ക്കാൻ പാടുള്ള സാധനങ്ങളോ നമ്മൾ ഈ ഒരു ജിഫി ബാഗിനകത്ത് മുളപ്പിച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം ചകിരിച്ചോറാണ്. നോക്കിയേ, ഇത് മൊത്തം ട്രീറ്റ് ചെയ്തെടുത്ത ചകിരിച്ചോറുകളാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ മുളച്ച് കിട്ടും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ട്രെയിലൊക്കെ വെച്ച് പിടിച്ചിട്ടൊന്നും കിട്ടുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു കൊക്കോപിറ്റ് ഡിസ്ക് എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും 4 രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് മിനിമം, അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം തന്നെ നമ്മളൊരു 15 എണ്ണത്തിൽ ഏറ്റവും കുറഞ്ഞ നിങ്ങളൊരു 15 എണ്ണമെങ്കിലും വാങ്ങിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. കാരണം 70 രൂപ കൊറിയർ ചാർജ് കൊടുക്കുന്നുണ്ട്. 50 എണ്ണം വരെ നോർമൽ 70 രൂപ കൊറിയർ ചാർജിൽ നമ്മൾ അയക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ കൊക്കോപിറ്റ് ഞാൻ ഈ വീഡിയോയുടെ അവസാനം കൂടെ കാണിച്ചേക്കാം. ഒരുപാട് പേര് ലൈവിൽ ഇടയ്ക്ക് വെച്ച് ജോയിൻ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഒന്നും കൂടെ ഞാൻ കാണിച്ചേക്കാം. അപ്പോൾ കൊക്കോപിറ്റ് ഡിസ്ക് വേണ്ടവരും നമുക്കൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ നമ്പർ വരുന്നത് 82 89 89 13 70, 8289891370. എത്ര ഈ ഒരു hybrid ചെമ്പരത്തികളാണല്ലോ, ഇതിൻ്റെ സ്റ്റെം എല്ലാം മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് വെച്ച് സിമ്പിളായിട്ട് റൂട്ട് പിടിപ്പിക്കെടുക്കാം. കാരണം ഇതിനകത്ത് എപ്പോഴും ഒരു മോയ്സ്ചർ കണ്ടന്റ് നിൽക്കും. നമ്മൾ ഇന്നലെ ഇപ്പോൾ ഒരു ഇത് എന്താ ഇതിൻ്റെ പേര് കൊക്കോപിറ്റ് ഡിസ്ക് എന്നാണ് കേട്ടോ. കൊക്കോപിറ്റ് ഡിസ്ക് ഇതുണ്ട്, കൊക്കോപിറ്റ് കോയിൻ എന്നൊക്കെ പറയും. ഇത് നമ്മൾ വെള്ളത്തിലൊരു 30 സെക്കൻഡ് കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല വീർത്ത് ഈ ഒരു സൈസിൽ വരും. നമുക്ക് എത്ര മുളയ്ക്കും. ഇതിപ്പോൾ ജെറേനിയാണ് നിൽക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ജെറേനിയം നോർമലി നമ്മൾ ട്രെയിലൊക്കെ വെച്ചാൽ പിടിച്ച് കിട്ടത്തില്ല. നമ്മൾ ജിഫി വെച്ചിട്ട് തന്നെയാണ് ജെറേനിയം, ചൈനീസ് ബോൾസംസും എത്ര മുളയ്ക്കാൻ പാടുള്ള സാധനങ്ങളും നമ്മൾ ഈ ഒരു കൊക്കോപിറ്റ് ഡിസ്കിൽ വെച്ചിട്ടാണ് മുളപ്പിച്ചെടുക്കുന്നത്. ഇതിങ്ങനെ തന്നെ ഡയറക്റ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മളൊരു 30 സെക്കൻഡോളം വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. നമ്മൾ 30 സെക്കൻഡ് വെള്ളത്തിലിട്ടൊന്ന് കൈ വെച്ചൊന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ 30 സെക്കൻഡിനുള്ളിൽ തന്നെ ഇങ്ങനെ വരും, നല്ല വീർത്ത് വരും. അപ്പോൾ അങ്ങനെ വീർത്ത് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഒരു ജസ്റ്റ് ഒന്ന് കൈ വെച്ചൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സീഡുകളോ അല്ലെങ്കിൽ ഇതുപോലത്തെ സ്റ്റെംസോ ഒക്കെ, ഇത് കണ്ടോ, ഇത് സ്റ്റെം നമ്മൾ നട്ട് വെച്ചേക്കുന്നതാണ്, ഇന്നലെ നട്ടതാണ്. ഇതൊരു മാസത്തിനുള്ളിൽ തന്നെ റൂട്ട് വന്നുള്ളൂ. എപ്പോഴും ഇതിനകത്ത് മോയ്സ്ചർ കണ്ടന്റ് നിൽക്കും. ഇതിനകത്ത് നെറ്റ് കവറിങ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിത് റീയൂസും ചെയ്യാം. പിന്നെ നമ്മൾ നോർമലി ട്രേയിലൊക്കെ വെച്ചാൽ നമുക്കതിങ്ങനെ പൊക്കിയെടുക്കുമ്പോൾ ചിലപ്പോൾ വേര് പൊട്ടാനുള്ള ചാൻസസ് ഉണ്ടല്ലേ. നമ്മളെടുത്ത് പുറത്ത് നട്ട് വെക്കുമ്പോഴത്തേന് വേര് പൊട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ഇത് ഇതിനകത്ത് തന്നെ നമ്മളെടുത്ത് ഒന്ന് നട്ട് വെച്ചിട്ട്, അതായത് ഇതിനകത്ത് റൂട്ട് പിടിച്ചിട്ട് ഇത് എക്കോ ഫ്രണ്ട്ലി ആണ്, നമുക്ക് മണ്ണിനകത്തോട്ട് തന്നെ ഇറക്കി വെക്കാവുന്നതാണ്. വേര് ഇഷ്ടം പോലെ ആയിക്കോളും. ജിഫിയാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. ഇപ്പോൾ റൂട്ട് പിടിക്കുന്നില്ല എന്ന് പറയുന്നവർക്ക് ജിഫി ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്. 10 ജിഫി ബാഗിന് നമുക്ക് 80 രൂപയായിരിക്കും കേട്ടോ വരുന്നത്. സോറി, 40 രൂപയായിരിക്കും 10 ജിഫി ബാഗിന് വരുന്നത്. 20 എണ്ണത്തിന് കോംബോയ്ക്ക് നമുക്ക് 80 രൂപയായിരിക്കും വരുന്നത്. കൊറിയർ ചാർജ് 70 രൂപ. DTDCയോ സ്പീഡ് ആൻഡ് സേഫോ പോസ്റ്റിലോ എങ്ങനെ വേണമെങ്കിലും നമ്മൾ അയച്ചു തരും. വേണ്ടവർ എത്രയും വേഗം ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് എത്ര ബണ്ടിൽ വന്നാലും ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തീരും കേട്ടോ. ഇത്തവണ ഇന്നലെ നമ്മൾ 2 ബണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ആവശ്യക്കാർ നോക്കിയാൽ മതി. ഞാൻ ഇന്നലെ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ചെടികൾ മുളപ്പിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നോക്കിയേ, hybrid ചെമ്പരത്തികളുടെ കോമ്പോസ് നമുക്ക് അവൈലബിൾ ആണ്. 5 പ്ലാന്റിന് ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ. വൈറ്റിൻ്റെ ഒക്കെ തന്നെ പല വെറൈറ്റി, വൈറ്റിൽ റെഡ് വരുന്നതും ഓറഞ്ചിൽ റെഡ് വരുന്നതുമായിട്ടുള്ള പല വെറൈറ്റി കളേഴ്സും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോയാണ് ഇത്. നോക്കി, ഇതെല്ലാം തന്നെ നല്ല കളേഴ്സാണ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യെല്ലോയുടെ തന്നെയാണ് കൂടുതലും നല്ല നല്ല ഷെയ്ഡ് വന്നേക്കുന്നത്. ഗോൾഡൻ യെല്ലോ അല്ലെങ്കിൽ ഓറഞ്ചും യെല്ലോയും റെഡും കൂടെ വരുന്ന കോമ്പിനേഷൻ, അങ്ങനെ പല വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സ് കണ്ടില്ലേ, നല്ല യെല്ലോയിൽ റെഡ് വരുന്നത്. അപ്പോൾ combo ആയിട്ട് എല്ലാവരും വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി പൈസ ആർക്കെങ്കിലും ഇല്ലെങ്കിൽ മൂന്നെണ്ണത്തിൻ്റെ combo വേണമെങ്കിലും നമ്മൾ തരും. അതായത് ഒരു കോംബോയ്ക്ക് നമുക്ക് 80 രൂപയായിരിക്കും വരുന്നത് കേട്ടോ. പ്ലാന്റ്സ് ആവശ്യം പോലെ അവൈലബിൾ ആണ്. നമ്മുടെ പ്ലേസ് വരുന്നത് ഇടുക്കിയാണ് കേട്ടോ. ഇടുക്കിയാണ് പ്ലേസ് വരുന്നത്. ഈ ചെമ്പരത്തിയൊക്കെ സീസണിലല്ല, എന്നും ഉണ്ടാവുന്ന ഇഷ്ടംപോലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. എല്ലാ ക്ലൈമറ്റിലും ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടാകും കേട്ടോ. ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് റൂട്ട് പിടിപ്പിച്ചെടുക്കുകയും ചെയ്യാം. ഇഷ്ടംപോലെ ഫ്ലവേഴ്സും ഉണ്ടാവും. ഏത് ക്ലൈമറ്റിലാണെങ്കിലും ഇഷ്ടംപോലെ ഫ്ലവേഴ്സ് ഉണ്ടാവും. അതുപോലെ ഈ ഒരു പ്ലാന്റിൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഷൂട്ട് വരും. ഇടയ്ക്കൊന്ന് ഒരുപാട് പൊങ്ങി പോകുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലത്തെ ജിഫിയിൽ വെച്ചിട്ട് നമുക്ക് റൂട്ട് പിടിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ jiffy ബാഗിനെ പറ്റിയിട്ട് ആർക്കെങ്കിലും ഒക്കെ അറിയണമെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താലും മതി. ജിഫി വേണ്ടവരൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ചൈനീസ് ബോൾസ് ഒക്കെ നമുക്ക് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഡെയിലിയുള്ള പ്ലാന്റ്സിൻ്റെ അപ്ഡേഷൻസും കെയറിങ്ങും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ചെമ്പരത്തിയുടെ combo ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആവശ്യക്കാർ നോക്കിയാൽ മതി. ഈ വീഡിയോ എല്ലാം തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നല്ല നല്ല വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ combo ആയിട്ട് വെച്ചിരിക്കുന്നത്. നമുക്ക് എന്നും ഫ്ലവേഴ്സ് കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ചെമ്പരത്തിയൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് എന്നും ഫ്ലവേഴ്സ് കിട്ടും. നമ്മൾ പ്രത്യേകിച്ച് കെയറിങ് ഒന്നും വേണ്ട. നമ്മൾ നട്ട് വെക്കുമ്പോഴത്തേന് നോർമൽ മണ്ണിൽ നട്ട് വെക്കുക. പിന്നെ നമ്മൾ മാസത്തിൽ ഒരു തവണയെങ്കിലും DAP apply ചെയ്ത് കൊടുക്കുക. DAP എന്ന് പറഞ്ഞാൽ ഒരു 10-15 ബോൾസ് ഇതിൻ്റെ സൈഡ്, അതായത് പോട്ടിൻ്റെ സൈഡ് വശത്ത് കുറച്ച് മണ്ണ് വാങ്ങി മാറ്റിയിട്ട് ആദ്യത്തെ ഒരു 3-4 തവണ നമ്മൾ 10-15 ബോൾസ് ഇട്ട് കൊടുത്താൽ മതി. മന്ത്ലി 1 ടൈംസോ അല്ലെങ്കിൽ 1.5 മാസം ഒന്നോ ഇട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ചെമ്പരത്തി പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. കാരണം നാളെ തൊട്ട് നമുക്ക് ഇഷ്ടംപോലെ കൊറിയേഴ്സ് സ്റ്റാർട്ട് ചെയ്യും. ഇത് കൂടാതെ മെലസ്റ്റോമ പിന്നെ നമുക്ക് നാളെ വരുന്ന കൊറിയർ എന്ന് പറഞ്ഞാൽ മെൽസ്റ്റോമയുണ്ട്, ഡെൻഡ്രോബിയം, ഫെലോപ്സിസ്, പിന്നെ നമ്മുടെ jiffy bag, നമ്മുടെ ട്രെൻഡിങ് ഐറ്റം ആയിട്ടുള്ള jiffy bag. എല്ലാവർക്കും ഒരു 10 എണ്ണമെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ വാങ്ങിച്ചാൽ മതി. പാർക്കിലേക്ക് സാമ്പിൾ വേണേലും നമ്മൾ അയച്ചു കൊടുക്കും കേട്ടോ. 4 രൂപ മാത്രമേ ഉള്ളൂ ഒരു ജിഫിയുടെ ഈ ഒരെണ്ണത്തിന് വില 4 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഏറ്റവും ലെസ് പ്രൈസാണ് കേട്ടോ. നമുക്ക് നല്ല ഇഷ്ടംപോലെ ബണ്ടിൽ ഇതിൻ്റെ വരുന്നുള്ളതുകൊണ്ട് നമ്മൾ മാക്സിമം ലെസ് പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ പ്ലാന്റ്സിനെ പറ്റിയിട്ട് എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. എല്ലാം വെറൈറ്റി കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോമ്പയാണ് കേട്ടോ. അപ്പം ഞാൻ ലൈവ് ഇടാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ചെമ്പരത്തിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ SAAS Gardens ഇന്നലെ ഡീറ്റെയിൽഡ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഡീറ്റെയിൽഡ് വീഡിയോ ആർക്കെങ്കിലും കാണണമെങ്കിൽ നോക്കിയാൽ മതി. ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിൻ്റെ ചെമ്പരത്തികളുടെ നല്ല നല്ല വീഡിയോസ് ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് jiffy bag എന്നാണ് മാഡം. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇതിൻ്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബർ അല്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇന്നലത്തെ വീഡിയോ ഒന്ന് നോക്കിയാൽ മതി. ഇതുപോലത്തെ നല്ല നല്ല സാധനങ്ങളുടെ ഡെയിലിയുള്ള അപ്ഡേഷൻസ് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പേര് കൊക്കോപിറ്റ് ഡിസ്ക് അല്ലെങ്കിൽ കൊക്കോപിറ്റ് കോയിൻ എന്ന് പറയും കേട്ടോ. ഈ ഒരു സാധനം നമ്മളൊരു 30 സെക്കൻഡ് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് വെച്ചാൽ മതി. നല്ല വീർത്ത് വരും. വീർത്ത് വരിക എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈസിൽ വരും. ഇതിൻ്റെ സൈസ് വരുന്നത് 40 mm ആണ് കേട്ടോ. 40 mm സൈസിലുള്ള jiffy bag. അതായത് വലിയ jiffy bag തന്നെയാണ്. നിങ്ങൾക്ക് ഒരു 4 രൂപയ്ക്ക് അഫോർഡബിൾ ആണ്. ഓൺലൈനിൽ എവിടെ വാങ്ങിച്ചാലും ഇതിൻ്റെ പ്രൈസ് വരുന്നത് 5 രൂപ അല്ലെങ്കിൽ 6 രൂപയായിരിക്കും. എങ്ങനെ നോക്കിയാലും നിങ്ങൾ ഫ്ലിപ്കാർട്ടിലൊക്കെ അതിലും കൂടുതലാണ് പ്രൈസ്. 10-12 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നവരുണ്ട്. നോക്കിയാൽ വെറും 4 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് 20 എണ്ണം മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 80 രൂപ മാത്രമേ ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എത്ര ഡിഫിക്കൽട്ട്. ഇതിപ്പോൾ ജെറേനിയാണ് കേട്ടോ, ഹാങ്ങിങ് ജെറേനിയാണ്. ജെറേനിയൊക്കെ നമ്മൾ ട്രെയിൽ വെച്ച് കഴിഞ്ഞാൽ റൂട്ട് പിടിച്ച് കിട്ടത്തില്ല. ട്രെയിൽ വെച്ച് ഞാൻ പരീക്ഷിച്ച് പരീക്ഷിച്ച് മടുത്തു. അങ്ങനെ നമ്മളിപ്പോൾ ജിഫിയിലാണ് പിടിപ്പിക്കുന്നത്. ഒറ്റ പ്ലാന്റ് പോലും നശിച്ചു പോകത്തില്ല. എല്ലാ പ്ലാന്റും ഞങ്ങൾക്ക് jiffy വെച്ചിട്ട് പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 30 സെക്കൻഡ് നമ്മൾ വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊക്കോപിറ്റ് ഡിസ്ക് ഇങ്ങനെ, അല്ലെങ്കിൽ കൊക്കോപിറ്റ് കോയിൻ നമുക്ക് ഈ ഒരു ഇങ്ങനെ ഇരിക്കുന്ന കൊക്കോപിറ്റ് കോയിൻ നമുക്ക് ഈ ഒരു ഷേപ്പിൽ നല്ല വലുതായിട്ട് കിട്ടും. ഇത് ഫുള്ള് ചകിരിച്ചോറാണ്. അതുകൊണ്ട് തന്നെ മോയ്സ്ചർ കണ്ടന്റ് ഉണ്ട്. നെറ്റ് കവറിങ് ഉള്ളതുകൊണ്ട് നമുക്ക് റീയൂസ് വേണം ചെയ്യാം. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് നട്ട് കിളിർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോട്ടിലോട്ട് ഇത് ഉൾപ്പെടെ ഇറക്കി വെക്കാം. ഒരു പ്രശ്നവുമില്ല കേട്ടോ. അങ്ങനെ ഇറക്കി വെച്ച പ്രശ്നമുണ്ടെന്ന് ആര് പറഞ്ഞാലും നമ്മൾ സമ്മതിച്ചു കൊടുക്കത്തില്ല. നമ്മളിങ്ങനെ തന്നെയാണ് എല്ലാ പ്ലാന്റ്സും പിടിപ്പിച്ചെടുക്കുന്നത്. എത്ര ഡിഫിക്കൽട്ടായിട്ട് ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു ചെമ്പരത്തി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഇപ്പം 5 ചെമ്പരത്തിയാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ കൂടെ ഇങ്ങനെ combo ആയിട്ട് മേടിക്കുക, ചെടികൾ വാങ്ങിക്കുന്ന കൂട്ടത്തിലാണ് നിങ്ങൾക്ക് 5 6 ജിഫിയൊക്കെ നമ്മൾ തരും കേട്ടോ. 5 6 jiffy വേണേലും തരാം. ജിഫിനെ പറ്റിയിട്ട് വലിയ അവയർനെസ് ഇല്ലാണ്ടാണ് ആരും അധികം മേടിക്കാത്തത്. ട്രെയിൽ വെച്ചിട്ടൊന്നും പിടിക്കത്തില്ലാത്തവർക്ക് ഈ jiffy must try ആണ് കേട്ടോ. ഇതുണ്ട്, ഇത്രയും ചെറിയൊരു സാധനമാണ്. ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കി ഒരു 5-6 സെക്കൻഡ് ആകുമ്പോൾ തൊട്ട് ഇത് വീർത്ത് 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 വേറെ 30 സെക്കൻഡ് കൊണ്ട് ഇതിന് ഫുള്ള് ഇത് വീർത്ത് കിട്ടും. അപ്പം jiffy വേണ്ടവർ എത്രയും വേഗം ഒന്ന് SAAS Gardens WhatsApp നമ്പറിൽ ഓർഡർ ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ വരുന്നത് 8289891370. ഇനി ഇടയ്ക്ക് വെച്ച് ലൈവ് ജോയിൻ ചെയ്തേക്കുന്നവർ ഈ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും, കണ്ടാൽ മതി. അല്ല ഇതിന് തൊട്ട് മുമ്പ് ഇന്ന് രാവിലെ ഞാൻ ജിഫിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ, അല്ല jiffy വെള്ളത്തിലിട്ട് എങ്ങനെയാണ് വീർത്തെടുക്കുന്നത് എന്നൊക്കെ നമ്മളിന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ നോക്കുക. ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ വന്നതിൻ്റെ റീസൺ നിങ്ങൾക്കറിയാലോ. 5 ചെമ്പരത്തിയുടെ combo. അത് നമ്മൾ 5 എണ്ണം combo, ഇതൊക്കെ 5 എണ്ണം combo ആയിട്ട് തിരിച്ചു വെച്ചേക്കുന്നതാണ്. അതൊരു 5 പ്ലാന്റിൻ്റെ കോംബോയാണ്. 5 വെറൈറ്റി പ്ലാന്റ്സ്, അതാണ് വെറൈറ്റി ചെമ്പരത്തി, അത് hybrid ചെമ്പരത്തി, നല്ല വലിയ ഫ്ലവർ കിട്ടുന്ന hybrid ചെമ്പരത്തികളുടെ combo നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. 5 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്നത് 490 രൂപയായിരിക്കും, ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ്. ഏകദേശം ഇതിൻ്റെ ഈ പാക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാവോ, ഏകദേശം ഒരു 1.5 കിലോ അല്ല 2 കിലോയിൽ എന്തായാലും വരും. അപ്പോൾ 2 കിലോയുടെ കൊറിയർ ചാർജ് ഞാൻ എടുക്കുന്നില്ല, മിനിമം കൊറിയർ ചാർജേ എടുക്കുന്നുള്ളൂ. മിനിമം കൊറിയർ ചാർജ് മാത്രമേ മേടിക്കുന്നുള്ളൂ, ബാക്കി നമ്മൾ ഇടുകയാണേ. അപ്പം 490 രൂപയ്ക്ക് നിങ്ങൾക്ക് 5 വലിയ ചെമ്പരത്തി സൈസ് നോക്കിക്കോളൂ, തീരെ കുഞ്ഞു ചെമ്പരത്തിയല്ല, വലിയ ചെമ്പരത്തികളാണ്. 5 ചെമ്പരത്തി പ്ലാന്റിൻ്റെ combo നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് നമുക്ക് നോക്കിക്കോളാം, യെല്ലോയുടെ പല വെറൈറ്റീസ്, റെഡിൻ്റെ പല വെറൈറ്റീസ്, വൈറ്റിൻ്റെ പല വെറൈറ്റീസ്, ഓറഞ്ചിൻ്റെ വെറൈറ്റീസ്, അങ്ങനെയാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ഇതിനകത്ത് തന്നെ red, orange, golden, light yellow, 4 colours തന്നെ ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് ഈ ഒരെണ്ണം എന്ന് വെച്ചാൽ നല്ലൊരു മെറൂൺ ഷെയ്ഡിൻ്റെ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. മെറൂണിൽ തന്നെ മെറൂണും ബ്ലഡ് റെഡും പിങ്കും കൂടെ വരുന്ന 3 കളേഴ്സിൻ്റെ കോമ്പിനേഷനാണ്. ഇത് നമ്മുടെ പ്യൂർ വൈറ്റ് ആയിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ കൂമ്പിയിട്ടുണ്ട്, പ്യൂർ വൈറ്റ് ആയിരുന്നു. നല്ലൊരു പിങ്കിനകത്ത് റെഡ് വരുന്നത്, അതുപോലെ തന്നെ പ്യൂർ വൈറ്റിനകത്ത് റെഡ് വരുന്ന, അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പം ജിഫീനെ പറ്റിയിട്ട് അറിയാൻ താല്പര്യമുള്ളവർ ഒന്ന് ജോയിൻ ചെയ്താൽ മതി. സോറി, വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ ഇതിന് മുമ്പത്തെ വീഡിയോസ് നോക്കിയാൽ മതി. നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ലൈവ് സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ചെമ്പരത്തി ചെടികൾ വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചോളുക. അതുപോലെ തന്നെ വീഡിയോ, അതായത് നിങ്ങൾ ലൈവാണ് കാണുന്നതെങ്കിൽ ഇത് നല്ല, കാരണം ലൈവിലാകുമ്പോഴത്തേന് നമുക്ക് ക്ലാരിറ്റി ഉണ്ടാവില്ല. നിങ്ങളിനി ഇതിൻ്റെ നല്ല വീഡിയോസ് കാണണമെങ്കിൽ നമ്മൾ ഇതിന് മുമ്പ് ചെമ്പരത്തിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ചെമ്പരത്തിയുടെ വീഡിയോ നോക്കിയാൽ മതി. അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണ്. ഡെയിലിയുള്ള ഏറ്റവും ലെസ് പ്രൈസിലാണ് നമ്മൾ ഓരോ സാധനങ്ങളും കൊണ്ടുപോകുന്നത്. ഈ കൊക്കോപീറ്റ് ഡിസ്കൊക്കെ ആണെങ്കിലും നമ്മൾ ഏറ്റവും ലെസ് പ്രൈസിലാണ് ഓൺലൈനിലൊക്കെ വാങ്ങിക്കുമ്പോഴത്തേന് നല്ല പ്രൈസ് ആവുന്നുണ്ട്. നമ്മൾ 4 രൂപയ്ക്കാണ് കേട്ടോ കൊക്കോപീറ്റ് ഡിസ്കൊക്കെ തരുന്നത്. അപ്പം വേണ്ടവർ എത്രയും വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് എല്ലാം ചെമ്പരത്തിയുടെ ആണെങ്കിലും കൊക്കോപീറ്റ് ഡിസ്കിൻ്റെ ആണെങ്കിലും വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാരൊന്ന് നോക്കിയാൽ മതി കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, പ്ലാന്റ്സിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ കൊക്കോപീറ്റ് ഡിസ്കിനെ പറ്റിയിട്ടോ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി, ഞാൻ അതിൻ്റെ റിപ്ലൈ ലൈവായിട്ട് തന്നെ പറഞ്ഞു തന്നേക്കാം.
അമ്മ ഇതെങ്ങനെ പറ്റും?
അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ.
അമ്മ ഇതെങ്ങനെ പറ്റും?
ഇത് എങ്ങനെ വെച്ചേക്കുന്നതാണേ.
എങ്ങനെ പറ്റുമോ?
ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടുകളുണ്ടോ? Jaseela TK hi, hello madam.
നമ്മുടെ കൊക്കോപീറ്റ് ഡിസ്ക് ആണ്. നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്ന പ്രോഡക്റ്റ് ആണ്. ഇപ്പോൾ ഏകദേശം നമ്മളൊരു 10 ബണ്ടിലോളം ഈ ഒരു പ്ലാന്റ് വന്ന് ഈ ഒരു ഡിസ്ക് വന്നിട്ടുണ്ടായിരുന്നു. 10 ബണ്ടിലോളം ഡിസ്ക് നമുക്ക് സെയിലായി. ഇന്നലെ പുതിയ രണ്ടെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സിനും അല്ലെങ്കിൽ നമ്മുടെ FB followers, Instagram ഫോളോവേഴ്സിനും മാത്രമേ ഈ ഒരു സാധനം നമ്മൾ ഇറക്കിയതായിട്ട് അറിയുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായി കണ്ടിട്ട് നിങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ചാനലായിരിക്കും. കാരണം ചെടികളെ പറ്റിയിട്ടുള്ള എല്ലാ കെയറിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സെയിൽ വീഡിയോ ഏറ്റവും ലെസ് പ്രൈസിലായിരിക്കും ഓരോ പ്ലാന്റ്സും കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം ഡൗട്ട്സ് ഉള്ളവർക്ക് ചോദിക്കാം. ഞാനൊരു ലൈവിൽ വന്നതിൻ്റെ റീസൺ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ഓരോ പ്ലാന്റ്സിനെ പറ്റിയിട്ടും പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കൂടാതെ നമ്മുടെ മെലസ്റ്റോമ, ഇതൊക്കെ നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം. ഈ ഇരിക്കുന്നത് നമ്മുടെ സിട്രസ് ആണ് കണ്ടോ. അപ്പം ബാക്കി പ്ലാന്റ്സിനെ പറ്റിയിട്ട് ഞാൻ പിന്നീട് വീഡിയോ ചെയ്യാം. ഇപ്പം നമുക്ക് ജിഫീനെ പറ്റിയിട്ട് അധികം ആൾക്കാർക്ക് ആർക്കും അറിയത്തില്ലാത്തതുകൊണ്ടാണ് നമ്മൾ jiffy bag ഇനെ പറ്റിയിട്ട് വന്നത് കേട്ടോ. ഞാനിത് ഗാർഡൻ്റെ റിച്ചു, ഞാനിത് ഗാർഡൻ്റെ ചാനലായതുകൊണ്ടാണ് നമ്മൾ കൂടുതലും പ്ലാന്റ്സിനെ പറ്റിയിട്ട് മാത്രം ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ എന്നെ കാണിക്കാത്തത്. അപ്പം കൊക്കോപീറ്റ് ഡിസ്ക് ഇപ്പം ലൈവിൽ ഇപ്പോൾ കുറേ പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. ലൈവ് ജോയിൻ ചെയ്തേക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇതാണ് കേട്ടോ കൊക്കോപീറ്റ് ഡിസ്ക് എന്ന് പറയുന്ന സാധനം. ഇപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കൊക്കോപീറ്റ് ഡിസ്കിനെ പറ്റിയിട്ടും നമ്മുടെ hybrid ചെമ്പരത്തിനെ പറ്റിയിട്ടും കേട്ടോ. അപ്പം ലൈവിൽ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പം hybrid ചെമ്പരത്തികളുടെ 5 പ്ലാന്റിൻ്റെ combo യ്ക്ക് നമുക്ക് 490 രൂപയായിരിക്കും വരുന്നത് കേട്ടോ. 5 പ്ലാന്റിന് 490 രൂപ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. കാരണം ഓരോ ചെമ്പരത്തിയുടെയും സൈസ് നിങ്ങൾ നോക്കിക്കോളൂ, അത്യാവശ്യം വലിയ ചെമ്പരത്തികളാണ്. ഇത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടി നിറച്ച് മൊട്ടുണ്ട്. പ്രൂണിങ് ഇപ്പം ചെയ്യണ്ട. ഈ ഒരു പ്ലാന്റ് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞ് നിങ്ങളുടെ മണ്ണിൽ സെറ്റ് ആയതിനു ശേഷം മാത്രം നിങ്ങൾ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മതി. നിറച്ച് മുട്ടുകളുണ്ട്. hybrid ചെമ്പരത്തികളായതുകൊണ്ട് നല്ല വലിയ ഫ്ലവേഴ്സ് ആയിരിക്കും കിട്ടുന്നത്. ഏത് കാലാവസ്ഥയിലും ഇഷ്ടംപോലെ ഫ്ലവേഴ്സ് ഈ ഒരു ചെമ്പരത്തി ഹിബിസ്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ലവേഴ്സ് ഉള്ളതാണ്. നമ്മൾ വിചാരിക്കും ഓരോ പ്ലാന്റ് അല്ലെങ്കിൽ ഇപ്പോൾ ചൈനീസ് ബോൾസത്തിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് പോകുന്നത്. ചൈനീസ് ബോൾസം ഒരു കാറ്റഗറി ആൾക്കാർക്ക് സീസണൽ ഫ്ലവേഴ്സാണ് ഇഷ്ടം. ഈ ചൈനീസ് ബോൾസംസ്, വിങ്കാസ് അങ്ങനെയുള്ള പ്ലാന്റ്സ് ആണ് ഇഷ്ടം. മറ്റു ചില ആൾക്കാർക്ക് വാട്ടർ പ്ലാന്റ്സ്, അതായത് ആമ്പല്, താമര ഭയങ്കര ക്രേസ് ഉള്ളവരുണ്ട്. അതിൻ്റെ തന്നെ ഒത്തിരി കമ്മ്യൂണിറ്റീസ് ഉണ്ട്. പിന്നെ കടലാസ് പൂക്കൾ, അതായത് നമ്മുടെ ബൊഗൈൻ വില്ലാസിന് ഭയങ്കര കുറേ ആൾക്കാർക്ക് ബൊഗൈൻ വില്ലയിൽ അഡിക്റ്റ് ആയിട്ട് കിടക്കുന്നവരുണ്ട്. 10 മണി ചെടികൾ, ചെമ്പരത്തികൾ, അങ്ങനെ റെയിൻ ലില്ലീസ്, അങ്ങനെ ഓരോ ചെടികൾക്കും ഓരോ ആൾക്കാരും ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുടെ ഫേവറേറ്റ് പ്ലാന്റ് ആണ് ഈ കാണുന്ന ജെറേനിയം. പക്ഷേ ഈ ഒരു ജെറേനിയം റൂട്ട് പിടിച്ചെടുക്കാൻ ഭയങ്കര പാടാണ് നമ്മൾ നോർമലി വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ ഈ ട്രേയിൽ വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ജിഫിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ജെറേനിയം പോലും നമുക്ക് മിസ്സായി പോകില്ല കേട്ടോ. എല്ലാ ജെറേനിയം പിടിച്ച് കിട്ടും.
കലാഞ്ചിയോസ് ഒക്കെ നോർമലി നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ഈ ഒരു ജെറേനിയംസ് ഒക്കെ പിടിപ്പിച്ചെടുക്കാൻ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അപ്പം ഈ പ്ലാന്റ്സ് ഒക്കെ കണ്ടോളുക. ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ നമുക്ക് സെയിലിനുണ്ട്. 5 പ്ലാന്റിന്റെ ചെമ്പരത്തിയുടെ കോമ്പയാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ കൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊക്കോപി ഡിസ്കും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാനിതെടുത്ത് കാണിക്കുന്നത് പുതിയതായിട്ട് ഒരുപാട് പേര് ലൈവിൽ ജോയിൻ ചെയ്ത് വരുന്നതുകൊണ്ടാണ് കേട്ടോ കൊക്കോപി ഡിസ്ക് കാണിച്ചു വരുന്നത്. കാരണം ഒരുമാതിരി പ്ലാന്റ്സിനെ പറ്റിയിട്ട് നന്നായിട്ട് അറിയാവുന്നവർക്ക് മാത്രമേ ജിഫി എന്താണ്, അല്ലെങ്കിൽ ജിഫി പ്ലസ് അല്ലെങ്കിൽ കൊക്കോപിറ്റ് ഡിസ്ക്, കൊക്കോപിറ്റ് കോയിൻ ഈ സാധനം എന്താണെന്ന് അറിയുള്ളൂ. അല്ലാത്ത പക്ഷേ ആൾക്കാർക്ക് ആർക്കും ഇത് എന്താണെന്ന് അറിയില്ല കേട്ടോ. ജസ്റ്റ് ഒരു 30 സെക്കൻഡ് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കൊക്കോപിറ്റ് ഡിസ്ക് ഇതുപോലെ നല്ല വീർത്ത് വരും. വീർത്ത് വന്നതിന് ശേഷം നമുക്ക് ഏത് മുളയ്ക്കാത്ത വിത്തുകളോ അല്ലെങ്കിൽ നമുക്ക് കാലാവധി കഴിഞ്ഞ വിത്തുകൾ കൊണ്ടിടല്ലോ കേട്ടോ, അത് മുളയ്ക്കില്ല. കാലാവധിയായ വിത്തുകൾ മാത്രമേ, കാലാവധിക്ക് മുമ്പുള്ള വിത്തുകൾ മാത്രമേ ഇടാവുള്ളൂ കേട്ടോ. നോക്കിയേ, ഈ വിത്തുകൾ മുളപ്പിക്കാനും ചെടികൾ റൂട്ട് പിടിപ്പിക്കാനും വളരെ നല്ലൊരു സാധനമാണ്. 4 രൂപ മാത്രമേ നമ്മുടെ ഒരു കൊക്കോപിറ്റ് ഡിസ്കിന് ആവുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ ലൈവ് സ്റ്റോപ്പ് ചെയ്യാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, ചെടികളെ പറ്റിയിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. അതിനുള്ള സമയമായിരുന്നു തന്നിരുന്നത്. പ്ലാന്റിനെ പറ്റിയിട്ടോ കൊറിയർ ചാർജിനെ പറ്റിയിട്ടോ നമുക്ക് കൊറിയർ വരുന്നത് DTDC Sreegokula speed and സേഫും ഉണ്ട് കേട്ടോ. 2 കൊറിയേഴ്സും നമുക്ക് അവൈലബിൾ ആയിരിക്കും. നമുക്ക് ഇന്നത്തെ ലൈവ് സ്റ്റോപ്പ് ചെയ്യാം. ആർക്കും പ്രത്യേകിച്ച് സംശയങ്ങളൊന്നും ഇല്ലല്ലോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ജിഫീനെ പറ്റിയിട്ടാണെങ്കിലും നമ്മുടെ ചെമ്പരത്തിനെ പറ്റിയിട്ടാണെങ്കിലും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സ് ആണോ നോക്കുക. ജിഫി ആണെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കുക കേട്ടോ. കാരണം 4 രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നത്. നമുക്കിപ്പം നമ്മൾ ആദ്യത്തെ കുറച്ച് തവണ ആയതുകൊണ്ടാണ് കേട്ടോ 4 രൂപ. ഇനി കുറച്ച് നാൾ കഴിഞ്ഞ് റേറ്റ് കൂടാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ജിഫിയൊക്കെ വാങ്ങിച്ച് വെച്ചോളുക. ചകിരിച്ചോറാണ് കേട്ടോ ഈ jiffy bag എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കൊക്കോപിറ്റ് ഡിസ്ക്, കൊക്കോപിറ്റ് കോയിൻ എന്ന് പറയുന്ന സാധനം ചകിരിച്ചോറാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാം. ഒറ്റ മര ഓക്കെ, ഓരോരുത്തരുടെ കമന്റ്സ് നോക്കിക്കൊണ്ടിരുന്നായിരുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തേക്കാം, ആവശ്യക്കാർക്ക് നോക്കാം. നമുക്ക് ജിഫി വേണ്ടവർ എത്രയും വേഗം പർച്ചേസ് ചെയ്തോളുക. Tata, bye bye. Okay,
See you.
see you.